എല്ലാവർക്കും നമസ്കാരം. അല്ലയോ പാർത്ഥ, ഞാൻ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും പ്രപഞ്ചരൂപേണ മുമ്പിൽ പ്രത്യക്ഷനായി നിൽക്കുന്ന ബ്രഹ്മത്തിന്റെ ആരാധനകളാണ്. ബ്രഹ്മാനുഭവമാകുന്ന ജ്ഞാനാഗ്നിയിൽ പ്രപഞ്ച വിഷയങ്ങളാകുന്ന ഹോമദ്രവ്യം ബ്രഹ്മം തന്നെയായ എന്നാൽ ഹോമിക്കപ്പെട്ടു എന്നിങ്ങനെ ബ്രഹ്മഭാവനയിൽ കർമ്മങ്ങളെല്ലാം ഏകാഗ്രപ്പെടുത്തുന്ന ജ്ഞാനിയാൽ ബ്രഹ്മം തന്നെ യജ്ഞഫലമായി പ്രാപിക്കപ്പെടുകയും ചെയ്യുന്നു. അതായത് ഏത് യജ്ഞത്തെയും ഫലിപ്പിക്കുന്നത് ഭഗവാനാണ്. സ്വർഗാദിഫലങ്ങൾ കാമിച്ച് ഇന്ദ്രാദി ദേവന്മാരെ ഭാവന ചെയ്ത് ഏകാഗ്രമായി അനുഷ്ഠിക്കുന്ന യജ്ഞങ്ങൾ ഭാവനാരൂപമായി സ്വർഗാദിഫലങ്ങൾ നൽകുന്നു. യാഗാദി കർമ്മങ്ങൾ മാത്രമല്ല, ഏതു കർമ്മവും ഫലിക്കുന്നതിനാസ്പദം ഭാവനയുടെ ഏകാഗ്രതയാണ്. ബ്രഹ്മശരീരമായി പ്രത്യക്ഷ രൂപത്തിൽ കാണപ്പെടുന്ന പ്രപഞ്ചം തന്നെയാണ് ബ്രഹ്മസത്രത്തിലെ ഹോമകുണ്ടവും. സർവത്ര ബ്രഹ്മാനുഭവം എന്ന ജ്ഞാനം, അതിൽ ജ്വലിക്കുന്ന അഗ്നി, വാസനാമയങ്ങളായ വിഷയങ്ങളാണ് ഹവിസ്. ബ്രഹ്മപ്രാപ്തി കൊതിക്കുന്ന ജ്ഞാനിയാണ് യജമാനൻ. ബ്രഹ്മമാണ് ഇവിടെ ദേവത. സർവവും ബ്രഹ്മമാണെന്ന് ഭാവന. ഈ ബ്രഹ്മഭാവനയോടെ അനുഷ്ഠിക്കുന്ന ഏത് കർമ്മവും ബ്രഹ്മയജ്ഞമാണ്. അത് യജമാനന് ബ്രഹ്മപ്രാപ്തി ഫലം നേടിക്കൊടുക്കുകയും ചെയ്യും. അല്ലയോ പാർത്ഥ, ലൗകിക കർമ്മങ്ങൾ ചെയ്തു കഴിയവേ തന്നെ മനസ്സിനെ സത്യസന്ധമാക്കി ശുദ്ധീകരിക്കാൻ കൊതിക്കുന്ന വേറെ ചില കർമ്മയോഗികൾ ഇന്ദ്രാദിദേവ സങ്കല്പങ്ങൾക്കു തന്നെ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള യാഗാദി കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞുകൂടുന്നു. ജ്ഞാനനിഷ്ഠ ഉറപ്പു വന്നിട്ടില്ലാത്ത മറ്റു ചില യോഗികൾ കർമ്മങ്ങളെല്ലാം ബ്രഹ്മാർപ്പണ ബുദ്ധി കൊണ്ട് യജ്ഞമാക്കി മാറ്റി ജീവാത്മാവിനെ ബ്രഹ്മഭാവനാരൂപത്തിലുള്ള അഗ്നിയിൽ ലയിച്ചു ചേർക്കാൻ യത്നിക്കുന്നു. അതായത് എങ്ങും നിറഞ്ഞു നിൽക്കുന്ന പരബ്രഹ്മത്തെക്കുറിച്ച് എത്ര കേട്ടാലും ചിന്തിച്ചറിയാൻ കഴിയാത്ത യജ്ഞങ്ങളുണ്ട്. ഇവർക്ക് വേണ്ടിയിട്ടാണ് ദേവസങ്കല്പങ്ങൾ രൂപാന്തരപ്പെട്ടിട്ടുള്ളത്. ഏതെങ്കിലും ഒരു ദേവസങ്കല്പങ്ങളിൽ ഏകാഗ്രതപ്പെട്ട് ശുദ്ധീകരിക്കപ്പെടുന്ന മനസ്സ് ക്രമേണ ബ്രഹ്മചിന്തനത്തിന് അർഹമായി തീരും. ദേവന്മാരെ സങ്കല്പിച്ച് ചെയ്യുന്ന ഏതുതരം ആരാധനാകർമ്മവും ദേവന്മാരെ സങ്കല്പിച്ച് ചെയ്യുന്ന ഏതുതരം ആരാധനാകർമ്മവും ദൈവയജ്ഞമാണ്. malayalam പരിഭാഷ. ബ്രഹ്മത്തെ ഉൾക്കൊണ്ടിതാത്മാവിനാലിന്നു ഹോമിച്ചിടുന്നു, ഹവിസാൽ ജ്വലിക്കുന്ന ബ്രഹ്മാഗ്നി തന്നിലൂടുന്നു നീ പ്രാപിച്ചിടുന്നിതധ്യാത്മമാം ലോകമീ ബ്രഹ്മവും. ദേവപ്രീതിക്കിന്നിതജ്ഞങ്ങൾ ചെയ്യുന്നു യോഗികളാലിന്നു ദേവകൾ പ്രീതരാം പരബ്രഹ്മപ്രാപ്തിക്കിതെന്നജ്ഞങ്ങൾ ചെയ്യും യോഗികളർപ്പിപ്പതജ്ഞത്തെ യജ്ഞമായി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.